മലയാള സിനിമയിൽ 5 പതിറ്റാണ്ട് കാലത്തെ അനുഭവ സമ്പത്തുള്ള നടിമാരിൽ ഒരാളാണ് മല്ലിക സുകുമാരൻ. ജയനും പ്രേംനസീറും ഒക്കെ തിളങ്ങി നിന്നിരുന്ന കാലത്ത് തന്നെ മല്ലിക തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചു. അന്നത്തെ സിനിമാ സംസ്കാരത്തെപ്പറ്റി എന്നും മല്ലിക സുകുമാരൻ തുറന്ന് സംസാരിക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ അനുഭവങ്ങളിലൂടെ പഴയകാലത്തെ സിനിമയും ഇപ്പോഴത്തെ സിനിമയും തമ്മിലുള്ള മാറ്റം സൂചിപ്പിക്കുകയാണ് മല്ലിക സുകുമാരൻ. കൂടാതെ മലയാള സിനിമയിലെ ചില പ്രവണതകൾ മല്ലിക സുകുമാരൻ എടുത്തു കാട്ടുകയും ചെയ്യുന്നുണ്ട്. ഗ്ലാമറിനും മറ്റും അന്ന് പ്രാധാന്യമില്ലായിരുന്നുവെന്നും അക്കാലത്ത് സിനിമ എല്ലാവരുടെയും അന്നമാണെന്ന് ബോധ്യമുണ്ടായിരുന്നുവെന്നും മല്ലിക സുകുമാരൻ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോഴത്തെ നടിമാരുടെ ചില പ്രവണതകളെ മല്ലിക സുകുമാരൻ ചോദ്യം ചെയ്യുന്നുമുണ്ട്. അന്നത്തെ കാലത്ത് ഡബ്ബിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ക്യാമറ വെച്ച് അപ്പോൾ തന്നെ ഡയലോഗ് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്രിപ്റ്റ് എല്ലാവരും നന്നായി പഠിക്കാറുണ്ട്. എങ്ങനെ ഡയലോഗ് പറയണം, എങ്ങനെ അവതരിപ്പിക്കണം എന്നൊക്കെ റിഹേഴ്സൽ കഴിയുമ്പോഴേക്കും പക്കാ ആകുമായിരുന്നുവെന്നും എന്നാൽ ഇന്ന് അങ്ങനെയല്ല എന്നും മല്ലിക സുകുമാരൻ പറയുന്നു. ഇപ്പോൾ എന്താണ് വേഷം, എന്താണ് പറയേണ്ടതെന്നൊക്കെ ക്യാമറയുടെ മുന്നിൽ വന്നതിന് ശേഷം ചോദിക്കുന്ന ആർട്ടിസ്റ്റുകളുമുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് സീനിയർ ആർട്ടിസ്റ്റുകളല്ല എന്നും പുതിയ കാലത്തെ കുട്ടികളാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. അതിന്റെ ഗൗരവമില്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും സിനിമ എന്നത് ഒരു വിനോദോപാധി അല്ലാതെ ഇത് നമ്മുടെ അന്നമാണെന്ന് കരുതുന്ന തലമുറയിൽ നിന്നും ബഹുദൂരം പോയി എന്നും മല്ലിക സുകുമാരൻ പറയുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ സിനിമ എന്ന് പറഞ്ഞാൽ ഗ്ലാമർ, അതിൽ നിന്ന് കിട്ടുന്ന പൈസ, പേരും പ്രശസ്തിയും, സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ അതിന്റെ പേരിൽ കിട്ടുന്ന ആരാധനയൊക്കെയാണ് വലിയ കാര്യം. തങ്ങളുടെ കാലത്ത് വരുമാനമായിരുന്നു സിനിമ. ഒരു പടം അഭിനയിച്ചു കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടുമ്പോൾ തന്നെ അത് നമുക്ക് നിത്യച്ചിലവിനുള്ള കാശാണ്. ഇന്നിപ്പോൾ സിനിമയേക്കാൾ കാശ് പലരും ഉദ്ഘാടനത്തിന് പോയാൽ കിട്ടും. ഇങ്ങനെ കാലം മാറിയതിന്റെ ഒരുപാട് വ്യത്യാസങ്ങൾ ഇപ്പോൾ ഉണ്ടെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. നിലവിൽ നിരവധി മുൻനിര നായികമാരാണ് മലയാളത്തിൽ ഉദ്ഘാടനങ്ങളിൽ നിരന്തരം പങ്കെടുത്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിനെയാണ് ഇപ്പോൾ മല്ലിക സുകുമാരൻ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. മലയാളത്തിന്റെ ABCD അറിയാത്ത നടികൾക്ക് എങ്ങനെയാണ് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിക്കുന്നതെന്നും മല്ലിക സുകുമാരൻ ഈ അടുത്തിടെ ഒരു സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കവേ ചോദിച്ചിരുന്നു. അവരുടെ എക്സ്പ്രഷൻ അനുസരിച്ച് ശുദ്ധമായ മലയാളം സംസാരിക്കാൻ ഇവിടെ വേറെ പെണ്ണുങ്ങൾ ഉള്ളതുകൊണ്ടാണ് അവർക്ക് അവാർഡ് കിട്ടുന്നതെന്നും മലയാളം പഠിച്ച് അത് ശുദ്ധമായി സംസാരിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കണമെന്നുമാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്. അതേസമയം അന്തരിച്ച നടൻ സുകുമാരന്റെ ഭാര്യ, നടന്മാരായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും അമ്മ എന്നതിലെല്ലാം ഉപരിയായി മലയാള സിനിമയിൽ തന്റേതായ ഒരു സ്ഥാനം കണ്ടെത്താൻ കഴിഞ്ഞ നടിയാണ് മല്ലിക സുകുമാരൻ. 50 വർഷത്തിലേറെയായി മലയാള സിനിമയുടെ ഭാഗം കൂടിയാണിവർ. ഭർത്താവും നടനുമായ സുകുമാരന്റെ മരണശേഷം കുറച്ച് വർഷങ്ങൾ മല്ലിക അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നു. പിന്നീട് മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് മല്ലിക സുകുമാരൻ അഭിനയത്തിലേക്ക് തിരികെയെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.